ബാംഗ്ലൂരുവിലെ പെർഫ്യൂം സ്റ്റോറേജ് ഫാക്ടറിയിൽ തീപിടുത്തം. സംഭവത്തിൽ മൂന്ന് പേർ മരണപ്പെട്ടു. നിരവധി പേർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. കെങ്കേരി രാമസന്ദ്രയിലെ സ്റ്റോറേജ് യൂണിറ്റിലാണ് അപകടമുണ്ടായത്. ഞായറാഴ്ച വൈകിട്ടായിരുന്നു അപകടം സംഭവിച്ചത്. സ്ഫോടന ശബ്ദം കേട്ട് യൂണിറ്റിന് ചുറ്റും താമസിക്കുന്നവരാണ് ഫയർ കൺട്രോൾ റൂമിൽ വിവരം അറിയിച്ചത്. രണ്ട് അഗ്നിശമന സേനാ യൂണിറ്റുകൾ സ്ഥലത്തെത്തി തീ അണച്ച ശേഷം കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങൾ ഫാക്ടറിക്കുള്ളിൽ നിന്നും പുറത്തെടുത്തു. ഫാക്ടറിയിൽ ഡിയോഡ്രന്റ് ക്യാനുകളാണ് പുനരുപയോഗത്തിനായി സൂക്ഷിച്ചിരുന്നത്. യൂണിറ്റിൽ ജോലി ചെയ്തു വരുന്നവരാണ് മരിച്ച മൂന്ന് പേരും. അഞ്ചുപേരെ പൊള്ളലേറ്റ് സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സും ചേർന്നാണ് രക്ഷാപ്രവർത്തനത്തിന് മേൽനോട്ടം വഹിച്ചത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
U കെയിൽ ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു ജോലിയാണോ ലക്ഷ്യം? സ്വപ്നം കാണുന്ന കരിയർ യാഥാർത്ഥ്യമാക്കൂ. University selection, easy visa processing, student accommodation, Canada, Australia, U S A രാജ്യങ്ങളിൽ പഠിക്കാം. Zero service charge, experience consultants. Apply now. Mark International.